പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ഹോർമിസ് തരകൻ, ജോയിന്റ് ക്രിസ്ത്യൻ കൗൺസിലിൻ്റെ നേതൃസ്ഥാനത്തുള്ള ശ്രീ ഫിലിക്സ് പെല്ലൂടൻ ഉൾപ്പെടെയുള്ള എൻ്റെ മാന്യ സുഹൃത്തുക്കളെ, ജോയിന്റ് ക്രിസ്ത്യൻ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു പരിപാടിയാണിത്. ജോയിന്റ് ക്രിസ്ത്യൻ കൗൺസിൽ എന്ന പേരിൽ നിങ്ങളൊരു സംഘടന സംഘടനാ രൂപത്തിൽ പ്രവർത്തിക്കുന്നത് ക്രൈസ്തവ സഭയിലും സമൂഹത്തിലും ആവശ്യം വേണ്ട ചില നവീകരണങ്ങൾ സാധ്യമാവുന്നതിന് വേണ്ടിയാണ്. ഈ നവീകരണം സാധ്യമായില്ലെങ്കിൽ തന്നെ അതേക്കുറിച്ചുള്ള ആലോചനയെങ്കിലും നടക്കണം. കുറേ പേർ കുറേ കാലം ആലോചിക്കുമ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാകുന്നത്. ചർച്ച്
അത് ലൈവ് ഓണാണോന്ന് നോക്കണം.
ചർച്ചിനെ അല്ലെങ്കിൽ സഭയെ സംബന്ധിക്കുന്ന ഒരു നിയമനിർമ്മാണം ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഒരു പൊതുവികാരം.
എടുക്കണ്ടെന്ന് നോക്കിയാൽ മതി.
ചർച്ച് ആക്ട് എന്ന രണ്ട് വാക്കുകൾ തന്നെ കുറേ കാലമായി നമ്മുടെ പൊതു ചിന്തയിലുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അധ്യക്ഷനായ നിയമപരിഷ്കരണ കമ്മീഷൻ പ്രവർത്തിച്ചിരുന്നു. ഞാനും അതിലംഗമായിരുന്നു. ഞങ്ങൾ തയ്യാറാക്കിയ ഒരു ചർച്ച് ആക്ടിൻ്റെ കരട് അതൊരു ശുപാർശ രൂപത്തിൽ സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് വർഷത്തിന് മുമ്പ്. അതിനുശേഷം ജസ്റ്റിസ് കെ ടി തോമസ് അധ്യക്ഷനായ ഇപ്പോഴത്തെ നിയമപരിഷ്കരണ കമ്മീഷൻ, ആദ്യത്തേതിൽ ഞാൻ അംഗമായിരുന്നെങ്കിൽ രണ്ടാമത്തേതിൽ എൻ്റെ ഭാര്യ അംഗമായിരുന്നു. ഈ രണ്ടാമത്തെ നിയമപരിഷ്കരണ കമ്മീഷനും ഒരു കരട് ഈ വിഷയത്തിൽ സർക്കാരിന് നൽകിയിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ചില ചില യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഏത് ശുപാർശ വന്നാലും സഭയെ സംബന്ധിക്കുന്ന കാര്യമാണെങ്കിൽ അത് നട അത് നടപ്പാക്കാൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. കഴിയുന്നതും നീട്ടിക്കൊണ്ടു പോവുക, ഒന്നും ചെയ്യാതിരിക്കുക എന്നതായിരിക്കും ഭരിക്കുന്നവരുടെ സമീപനം. അത് ക്രൈസ്തവ സഭയെ സംബന്ധിച്ച് മാത്രമല്ല, എല്ലാവരെ സംബന്ധിച്ചും അത് തന്നെയാണ്. ഇപ്പോൾ വഖഫ് നിയമത്തിൽ ചില ഭേദഗതികൾ വരുത്താൻ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ശ്രമിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്ത് എന്ന് നമുക്കറിയാം. വഖഫ് നിയമത്തിൽ നവീകരണം ആവശ്യമുണ്ട് എന്നതിന് ഏറ്റവും നല്ല തെളിവിപ്പോൾ മുനമ്പം ആണ്.
അപ്പോൾ ഇപ്പോൾ പാർലമെൻറ്റ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വഖഫ് നിയമ ഭേദഗതി, അത് ചർച്ചയ്ക്ക് വച്ചിരിക്കുന്നത് അല്ലെങ്കിൽ സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് വിട്ടിരിക്കുന്നത് അതിനാവശ്യമായ ഭേദഗതികൾ നിർദ്ദേശിക്കുന്നതിന് വേണ്ടിയാണ്. അതിൽ എന്തെല്ലാം സ്വീകരിക്കും, എന്തെല്ലാം കാര്യങ്ങൾ നടപ്പാകും, അതൊക്കെ വരാനിരിക്കുന്ന കാര്യങ്ങളാണ്. ഭരണഘടനാവിരുദ്ധമായ നിയമനിർമ്മാണം പാർലമെൻറ്റ് നടത്തിയാൽ അതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിനുള്ള അവകാശവും അവസരവും ബന്ധപ്പെട്ടവർക്കുണ്ട്. പക്ഷേ നമ്മുടെ നിയമസഭ വളരെ തിടുക്കത്തിൽ ഐകകണ്ഠ്യേന ഒരു പ്രമേയം പാസാക്കി, ഭരണ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരുമിച്ച് അത് വഖഫ് നിയമത്തിൽ യാതൊരു മാറ്റവും വരുത്തരുത് എന്നാണ്. പാർലമെൻറ്റ് നിയമനിർമ്മാണത്തിന് ഒരു ഒരുങ്ങുമ്പോൾ അതിലിടപെടുന്നതിന് നിയമസഭയ്ക്ക് എന്താണ് അധികാരമെന്ന് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അവിടെ വഖഫ് നിയമത്തിൻ്റെ സാധുത, അത് ഉയർത്തുന്ന പ്രായോഗിക വൈഷമ്യങ്ങൾ, അത് ഇതര മതസ്ഥരെ എങ്ങനെ ബാധിക്കുന്നു, ആ വക കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ അതൊരു മുസ്ലിം വിഷയമായി മാത്രം കാണുന്ന പ്രവണത, അതാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതെവിടെയും അത് തന്നെയാണ്. ഇപ്പോൾ പൂരം നടത്തിപ്പായാലും അല്ലെങ്കിൽ ആനകളെ ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കുന്ന കാര്യമായാലും അതേക്കുറിച്ച് പറയാൻ അർഹതയുള്ളവരും ഹൈക്കോടതി ചില കാര്യങ്ങൾ പറയുമ്പോൾ അവിടെയും വിശ്വാസത്തിൻ്റെ പ്രശ്നമായിട്ടാണ് കാണുന്നത്. വിശ്വാസത്തിൽ ഇടപെടുന്നു, ക്ഷേത്ര ആചാരങ്ങളിൽ ഇടപെടുന്നു, അങ്ങനെയൊക്കെയുള്ള പരാതികളും കുറ്റപ്പെടുത്തലുകളും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും ഈ ഇതേ പ്രശ്നം തന്നെയാണ്. ജസ്റ്റിസ് കൃഷ്ണയ്യർ വളരെ അധ്വാനിച്ച് എല്ലാ താല്പര്യങ്ങളെയും സമതുലനം ചെയ്ത് സംയോജിപ്പിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഒന്നാണ് ചർച്ച് ആക്ടിൻ്റെ ഒരു കരട്. അത് അതേപടിയൊന്നും അംഗീകരിക്കണമെന്ന് ആരും പറയില്ല. പക്ഷെ അതിനെ അടിസ്ഥാനമാക്കി ഒരു പൊതു ചർച്ച നടക്കണം. ഇപ്പോൾ രണ്ടാമതും ഒരു നിയമപരിഷ്കരണ commission justice K T Thomas മറ്റൊരു ശുപാർശ കൂടി നൽകിയിട്ടുണ്ട്, കരട് ബില്ല് കൂടി നൽകിയിട്ടുണ്ട്. ഞാൻ അന്നേ പറയുന്നത് അത് രണ്ടും ചേർത്ത് വെച്ച് ചർച്ച ചെയ്യണം. രണ്ടിൽ നിന്നും സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുകയും മറ്റു രീതിയിൽ പ്രയാസമുള്ളത് ഒഴിവാക്കുകയും ചെയ്യാം. അതിനൊന്ന് തട അല്ലെങ്കിൽ മറ്റു പുതിയ കാര്യങ്ങൾ ഉൾപ്പെടുത്താം. അതിനാണ് ഈ ചർച്ച എന്ന് പറയുന്നത്.
അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം ഇത് ഞങ്ങളുടെ കാര്യം, ഇവിടേക്ക് കടന്നു വരുന്നതിനോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനോ അഭിപ്രായം പറയുന്നതിനോ ആർക്കും അധികാരമില്ല എന്ന നിലപാട് അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും പിന്തിരിപ്പനും ആണ് എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കത്തോലിക്ക സഭയിൽ വളരെ സമുന്നതമായ പദവി വഹിക്കുന്ന ആളാണ് കർദിനാൾ എന്ന് പറയുന്നത്, കാർഡിനൽ. നമ്മുടെ കാർഡിനൽ ജോർജ് ആലഞ്ചേരി നിർഭാഗ്യവശാൽ അകപ്പെട്ടത് ഒരു വസ്തു, നമ്മൾ വസ്തു കേസെന്നൊക്കെ മാത്രം പറയും, പക്ഷേ ഒരു വസ്തു തട്ടിപ്പ് കേസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്നത് ഒരു ചോദ്യമാണ്. സ്വാഭാവികമായും ആ വിഷയം കോടതിയിലെത്തും. അങ്ങനെ കോടതിയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ ഉന്നയിച്ച ഒരു വിഷയം, കത്തോലിക്ക സഭയുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ അത് കാനൺ നിയമം അനുസരിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അത് തന്നെയാണ് ഈ വഖഫ് മുസ്ലിങ്ങളും പറയുന്നത്. ഞങ്ങളുടെ ഭൂമി ഞങ്ങളുടെ നിയമം, വഖഫ് നിയമം അനുസരിച്ച് ഞങ്ങൾ കൈകാര്യം ചെയ്യും. അപ്പോൾ അതിനെ എതിർക്കുന്ന ഈ സഭാ പിതാക്കന്മാർ അല്ലെങ്കിൽ സമുദായവും സഭയും എങ്ങനെയാണ് ഇപ്പുറത്ത് വന്ന് ഞങ്ങളുടെ ഭൂമി ഇടപാട് അത് കാനൺ നിയമം അനുസരിച്ച് നടത്തണം എന്ന് പറയുന്നത്? നമ്മുടേത് ഒരു പല തരത്തിലുള്ള മതവിഭാഗങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ നിരപേ മതനിരപേക്ഷത എന്ന് പറയുന്നത് അതൊരു ന്യൂട്രാലിറ്റിയാണ്. ന്യൂ നമ്മൾ മതത്തിൻ്റെ കാര്യത്തിൽ സ്റ്റേറ്റ്, ഭരണകൂടം ന്യൂട്രൽ ആയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഭൂമിയെ സംബന്ധിച്ച് ഭൂമി കൈമാറ്റം, അതിൻ്റെ പൊസഷൻ, ഈ വക കാര്യങ്ങൾ, ട്രാൻസ്ഫർ, ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി, ഈ വക കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഭരണഘടനയ്ക്ക് വിധേയമായി സുവ്യക്തമായ നിയമങ്ങൾ രാജ്യത്തുണ്ട്. നമ്മൾ ഈ വസ്തു വാങ്ങുന്നത്, ഭൂമി വാങ്ങുന്നത്, ക്രിസ്ത്യാനിയുടെ ഭൂമി ക്രിസ്ത്യാനി മാത്രം വാങ്ങുക, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ ഭൂമി ക്രിസ്ത്യാനിക്ക് മാത്രം വിൽക്കുക, അങ്ങനെ ഓരോ മതങ്ങളും ചിന്തിക്കുക, അതല്ലല്ലോ. നമ്മുടെ ഭൂമി മുസ്ലിം വാങ്ങും, മുസ്ലിമിൻ്റെ ഭൂമി നമ്മളും വാങ്ങും, ഹിന്ദുക്കൾ വാങ്ങും, എല്ലാവർക്കും അതിനൊരു മതമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും ബാധകമാകുന്ന പൊതുവായ നിയമം ഉണ്ടാകണം. ആ പൊതുവായ നിയമം ഇല്ലെങ്കിൽ ഇപ്പോൾ മുനമ്പത്ത് സംഭവിച്ചതുപോലെ, ചാവക്കാടും മറ്റ് പലയിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ, ഇനിയും പല പ്രദേശങ്ങളിലും സംഭവിക്കാനിരിക്കുന്നത് പോലെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. കേരളത്തെ സംബന്ധിച്ച് നമ്മൾ ക്രൈസ്തവർ, ക്രൈസ്തവ വിഭാഗങ്ങൾ വലിയ തോതിൽ സ്വത്ത് ഉള്ളവരാണ്.
അതിൻ്റെ കണക്കൊന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. പക്ഷെ വലിയ തോതിൽ സ്വത്തുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ മൊത്തമെടുത്താലും സ്ഥിതി അത് തന്നെയാണ്. ഡൽഹിയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടി ഉള്ളത് C N S Church of North C N I Church of North India. അങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ നോക്കിയാൽ കാണാൻ കഴിയും. അതിലൊന്നും നമുക്ക് അതിലൊന്നും നമുക്ക് ആക്ഷേപമൊന്നുമില്ല, ഇരിക്കട്ടെ. പക്ഷേ ഇത് ആരുടെ പ്രോപ്പർട്ടി? ചർച്ച് പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ആരുടെ പ്രോപ്പർട്ടി എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയോടെയാണ് ഈ സം യോഗം ആരംഭിച്ചത്. ആ പ്രാർത്ഥനയിലും മറ്റ് പ്രാർത്ഥനകളിലും അല്ലെങ്കിൽ ബൈബിൾ ആകെ തന്നെ നൽകുന്നത് ലാളിത്യത്തിൻ്റെ പാഠവും സന്ദേശവുമാണ്. നിനക്കുള്ളതെല്ലാം വിറ്റ് പാവങ്ങൾക്ക് കൊടുത്തതിന് ശേഷം എൻ്റെ കൂടെ വരിക എന്ന് പറഞ്ഞാൽ ലാളിത്യം അവിടെയുണ്ട്. ആ ലാളിത്യം ഇപ്പോൾ നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധ്യമാണോ എന്ന ചോദ്യവുമുണ്ട്. ആണെന്ന് എനിക്ക് അഭിപ്രായമില്ല, നടക്കില്ല. അങ്ങനെ ആ ലാളിത്യത്തിൻ്റെ സഭ ആയിരുന്നുവെങ്കിൽ, യേശുവിൻ്റെ ലാളിത്യത്തിൻ്റെ സഭയായിരുന്നുവെങ്കിൽ വത്തിക്കാനും വത്തിക്കാനിലെ ഈ വലിയ കത്തീഡ്രലും ആഗോള വ്യാപകമായി ഇത്ര വലിയൊരു സ്ഥാപനവും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അത് വേ മറ്റൊരു വിഷയമാണ്, നമ്മളതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ബൈബിൾ തന്നെ പലതരത്തിലുള്ള കോൺട്രാഡിക്ഷൻ. യാദൃശ്ചികമായാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഏതോ ഒരു മതിലിൽ, നമ്മളിപ്പോൾ ബൈബിൾ വായിക്കുന്നത് മതിലിലാണ്, എല്ലാ മതിലിലും എഴുതി വയ്ക്കുന്നുണ്ട്. ഒരു മതിലിൽ എഴുതിയിരിക്കുന്നത് കണ്ടു, മദ്യപാനി ഒരിക്കലും ധനികനാവില്ല. ഇതൊക്കെ ബൈബിളിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത്, ബൈബിൾ തന്നെയാണല്ലോ പറയുന്നത് ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ധനികനാകുന്നത് എന്ന ചോദ്യമുണ്ട്. അതെല്ലാം ന്യായമായ രീതിയിൽ സന്ദർഭോചിതമായി നമുക്ക് വ്യാഖ്യാനിച്ച് തരുന്നത് നമ്മുടെ പിതാക്കന്മാരാണ്, വൈദികരാണ്. അപ്പോൾ എവിടെ എങ്ങനെ വ്യാഖ്യാനിച്ചാലും സഭയ്ക്ക്, ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ച്, കത്തോലിക്ക സഭ മാത്രമല്ല ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ച് അതിന് ഒരു ജനാധിപത്യ സ്വഭാവമുണ്ട്. ജനാധിപത്യം എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്വഭാവമാണ്, ഇൻക്ലൂസീവ് ആയതാണ്. എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, അത് കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും, പാപിനികൾ, പാപം ചെയ്തവർ, പരീശർ, എല്ലാവരെയും എല്ലാവരെയും സ്വീകരിക്കുന്ന, ക്ഷണിക്കുന്ന ഒരു ഫിലോസഫിയാണ് യേശു മുന്നോട്ട് വെച്ചത്. അപ്പോൾ അതിൻ്റെ അടി അപ്പോൾ അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ അമേരിക്കയിൽ ജനങ്ങൾ ഒന്നടങ്കം വോട്ട് ചെയ്ത് അവരുടെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പോലെ ലോകത്തെങ്ങുമുള്ള കത്തോലിക്കർ എല്ലാവരും വോട്ട് ചെയ്ത് വോട്ട് ചെയ്യുന്ന തിരഞ്ഞെടുപ്പിലൂടെ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കണം എന്നൊന്നും ആരും പറയുന്നില്ല. കഴിയുമെങ്കിൽ അത് നല്ല കാര്യമാണ്, പക്ഷേ അത് നടക്കാത്ത കാര്യമാണ്, നമ്മളത് ആവശ്യപ്പെടുന്നുമില്ല. പക്ഷെ അതുകൊണ്ട് വത്തിക്കാനിൽ ജനാധിപത്യം ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ജനാധിപത്യത്തിന് പല രൂപവും പല ഭാവവും പല മുഖങ്ങളുമുണ്ട്. അതിലൊന്നാണ് വത്തിക്കാനിൽ കാണുന്നത്. പക്ഷെ നമ്മളിപ്പോൾ നമ്മുടെ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ജീവിക്കുന്ന സമുദായം, ആ സമുദായത്തെ നിയന്ത്രിക്കുന്ന സഭ എത്രമാത്രം ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതൊരു ചോദ്യമാണ്. ആരാണ് ഇതിൻ്റെയൊക്കെ ഉടമ എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം ആർക്കും പറയാൻ കഴിയില്ല. ഓരോരുത്തർക്കും ഓരോ ഉത്തരങ്ങൾ പറയാനുണ്ടാവും. ഓരോരുത്തരും അവകാശപ്പെടുന്നത് തങ്ങളാണ് കൂടുതൽ ജനാധിപത്യപരമായി ജനങ്ങളോട്, ജനങ്ങളെന്ന് പറഞ്ഞാൽ വിശ്വാസികളോട്, എന്ന് പറഞ്ഞാൽ ഇടവകക്കാരോട് അക്കൗണ്ടബിൾ ആയി പ്രവർത്തിക്കുന്നത് എന്നായിരിക്കും കിട്ടുന്ന ഉത്തരം. ആ അക്കൗണ്ടബിലിറ്റി പൂർണ്ണമാകുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. കേരളത്തിൽ കുറേ കാലമായി നടക്കുന്ന കേസുകൾ, വട്ടിപ്പണക്കേസ് എന്നൊക്കെയുള്ള പേരിൽ തുടങ്ങി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന കേസുകൾ, ഈ കേസുകളൊക്കെ പ്രോപ്പർട്ടിയെ സംബന്ധിക്കുന്നതാണ്. നമ്മുടെ സഹോദര സഭയായ ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ തമ്മിൽ അവിടെയും നടക്കുന്ന പ്രശ്നം അത് തന്നെയാണ്, പള്ളികളുടെ ഉടമസ്ഥാവകാശം. നിർഭാഗ്യവശാൽ അത്തരം തർക്കങ്ങൾ കത്തോലിക്കാ സഭയിൽ കുറവാണ്. ഘടനാപരമായ മേന്മയുള്ളത് കൊണ്ടാണ് അത് സംഭവിക്കാത്തത് എന്ന് നമ്മുടെ വൈദികർ പറയുകയും ചെയ്യും. പക്ഷേ പ്രശ്നങ്ങൾ അവിടെയും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഭരണകൂടം, ഗവൺമെൻറ്, സ്റ്റേറ്റ് ഒരു പ്രശ്നത്തെ സമീപിക്കുമ്പോൾ അത് വളരെ വിഭാഗീയമായി ഓരോ വിഭാഗങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്നല്ല നോക്കാൻ കഴിയുക. അതിനൊരു പൊതു സ്വഭാവമുണ്ട്, പ്രശ്നങ്ങൾക്കൊരു പൊതു സ്വഭാവമുണ്ട്. ഇപ്പോൾ ശവസംസ്കാരം എന്ന അടിസ്ഥാനപരമായ ക്രൈസ്തവ ധർമ്മമുണ്ട്. ഒരാൾ മരിച്ചാൽ അന്തസ്സോടെ, ആ വാക്കുകൾ പ്രധാനപ്പെട്ടതാണ്, വിത്ത് ഡിഗ്നിറ്റി ആ മൃതദേഹം സംസ്കരിക്കണം. രാജ്യദ്രോഹിയായി മുദ്രയടിക്കപ്പെട്ട് കുരിശിലേറ്റി വധിച്ച യേശുവിൻ്റെ മൃതദേഹം പോലും അവിടെ നിന്നിറക്കി അന്തസ്സോടെ സംസ്കരിക്കുന്നതിനുള്ള അവകാശം പീലാത്തോസ് നൽകുന്നുണ്ട്. നമുക്കതൊരു പാഠമാണ്. പക്ഷെ നമ്മുടെ പല സഹോദരന്മാർക്കും അത് കഴിയാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു.
മൃതദേഹം വെച്ചുകൊണ്ട് ഉള്ള പലതരത്തിലുള്ള കോപ്രായങ്ങൾ, ഏത് പള്ളിയിൽ ഏത് കുഴിയിൽ അടക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ അടക്കാൻ സമ്മതിക്കില്ല. അതൊരു ക്രൈസ്തവ സമീപനമാണോ? അല്ല എന്നല്ല എല്ലാവർക്കും അറിയാം. അവിടെ ആ വിഷയത്തിൽ സ്റ്റേറ്റ് ഇടപെടേണ്ടി വന്നു. ഇടപെടേണ്ടി വന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറെക്കുറെ ആ വിഷയം ഇപ്പോൾ കേൾക്കുന്നില്ല. ഇപ്പോൾ സ്റ്റേറ്റിൻ്റെ കരുത്തുള്ള ഇടപെടലുണ്ടെങ്കിൽ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. അപ്പോൾ അത് അത് ആ രീതിയിൽ പലതരത്തിലുള്ള വൈഷമ്യങ്ങൾ ഓരോ സഭാവിഭാഗവും നേരിടുന്നുണ്ട്. വലിയ തോതിലുള്ള അഴിമതി നടക്കുന്നുണ്ട്. അഴിമതി നടക്കുന്നു എന്നതിന് ഏറ്റവും നല്ല തെളിവായി നമ്മുടെ കർദിനാൾ, ബഹുമാന്യനായ കർദിനാൾ ആലഞ്ചേരി തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാനൻ ലോയുടെ ആധിപത്യം സൂപ്പർമസി എന്ന വാദം വളരെ പരിഹാസത്തോടെ അന്ന് ഹൈക്കോടതി നിരാകരിച്ചതും നമ്മൾ കണ്ടതാണ്. ആരാണെങ്കിലും അങ്ങനെ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനപ്പുറത്ത് നമ്മളൊരു പൊതുസമൂഹവുമായി, സെക്കുലർ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ജീവിക്കേണ്ടവരാകുമ്പോൾ നമ്മുടെ നിയമങ്ങൾക്കും ആ സെക്കുലർ സ്വഭാവം ഉണ്ടാവണം. വിശ്വാസ പ്രമാണങ്ങളിലോ ആരാധനാക്രമങ്ങളിലോ ഒന്നും സ്റ്റേറ്റിൻ്റെ ഇടപെടൽ നമ്മൾ അനുവദിക്കുന്നില്ല. സ്റ്റേറ്റ് ഇടപെടാനും പാടില്ല. പക്ഷെ അതിനപ്പുറത്ത് ഭൗതിക സ്വത്തിൻ്റെ കാര്യം വരുമ്പോൾ അക്കാര്യത്തിൽ വ്യക്തത വേണം. ഇത് ആര്, ഇതിൻ്റെ ഉടമയാരാണ്, എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് തുടങ്ങി പല വിഷയങ്ങളുമുണ്ട്. ആ വിഷയങ്ങളിൽ അന്തിമമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ഭരണഘടന എന്ന് പറഞ്ഞാൽ അതിൽ ചില മൗലികാവകാശങ്ങളുണ്ട്. ആ മൗലികാവകാശങ്ങളൊക്കെ ചിലർക്ക് മാത്രം ലഭിക്കുന്ന ആനുകൂല്യമാണ് എന്നൊരു ധാരണ ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ന്യൂനപക്ഷ അവകാശങ്ങളെന്ന് പറഞ്ഞാൽ ഉടൻ മുസ്ലിങ്ങൾ കരുതും അത് മുസ്ലിങ്ങൾക്കുള്ള എന്തോ അവകാശമാണ്. നമ്മുടെ പിതാക്കന്മാർ കരുതും അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നടത്തുന്നതിനുള്ള അവകാശമാണ്. അങ്ങനെയൊക്കെയാണ് ഈ മതസ്വാതന്ത്ര്യം, ന്യൂനപക്ഷ അവകാശം ഇതൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതിനപ്പുറത്ത് ഭരണഘടനയുടെ വിശാലമായ അർത്ഥതലങ്ങളുണ്ട്. ഏത് നിയമവും ഭരണഘടനയ്ക്ക് അനുസൃതമല്ലെങ്കിൽ അത് അസാധുവാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നത് നമ്മളൊരു സെക്കുലർ സമൂഹത്തിലെ സെക്കുലർ മനോഭാവമുള്ള പൗരസമൂഹമാണെങ്കിൽ ഭരണഘടനയ്ക്ക് അനുസൃതമായ നിയമം നിയമങ്ങൾ നമുക്കുണ്ടാക്കേണ്ടി വരും. ആ നിയമനിർമ്മാണത്തിൻ്റെ അല്ലെങ്കിൽ നിയമത്തിൻ്റെ അഭാവത്തിൽ ആണ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. സഭയുടെ അന്തസ്സിന് നിരക്കാത്ത ആക്ഷേപങ്ങൾ നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ ചർച്ച് ആക്ട് ആണെങ്കിലും ജസ്റ്റിസ് കെ ടി തോമസ് നൽകിയ മറ്റ് അതിന് അനുബന്ധമായി നമുക്ക് കാണാവുന്ന ഒരു ഒരു ഡ്രാഫ്റ്റ് കൂടി അവിടെയുണ്ട്. ഡ്രാഫ്റ്റ് ആരുടേതായാലും അത് ചർച്ച ചെയ്യേണ്ടത്, തീരുമാനമെടുക്കേണ്ടത് മന്ത്രിസഭയാണ്. അതിനൊരു കര നിയമ നിയമത്തിന് നിയമനിർമ്മാണത്തിന് കരട് തയ്യാറാക്കുക, ഡ്രാഫ്റ്റ് തയ്യാറാക്കുക എന്നുള്ളത് അതിന് വളരെ വിപുലമായ സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ടവരുമായി ആലോചന നടത്തി, ആലോചിച്ച് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഒരു പൊതു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു നിയമം നിർമ്മിക്കപ്പെടണം. അത് ആ നിയമം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. ആവശ്യമുണ്ട് എന്ന് നമ്മൾ പറയും, ആവശ്യമില്ല എന്ന് പിതാക്കന്മാരും പിതാക്കന്മാർ പറയുന്നത് മാത്രം കേൾക്കുന്ന ഒരു വലിയ സമൂഹവും പറയും. പക്ഷെ അങ്ങനെ എല്ലാവരോടും ചോദിച്ചുകൊണ്ടൊന്നല്ല നിയമ നിയമം നിർമ്മിക്കുന്നത്. അംബേദ്കർ നമ്മുടെ ഭരണഘടനയിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് എല്ലാവരോടും ചോദിച്ചിട്ടൊന്നുമല്ല. അങ്ങനെ ചോദിച്ചാൽ ഈ ചോദ്യം കേൾക്കുന്നവർക്ക് ആ ചോദ്യം എന്താണെന്ന് പോലും അന്ന് മനസ്സിലാകുമായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ നീതി, സാമൂഹ്യ നീതി, സമത്വം എന്നൊക്കെയുള്ളത് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നവരോട് ചോദിച്ച് അവരുടെ കൺകറൻസോടുകൂടി കൊണ്ടുവന്ന കാര്യങ്ങളല്ല. അത് നിയമനിർമ്മാണം അങ്ങനെ നടക്കുകയുള്ളൂ. അപ്പോൾ ഗവൺമെൻറ്റിന് ഒരു ഇച്ഛാശക്തി, വിൽ ഇക്കാര്യത്തിലുണ്ടാവണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമനിർമ്മാണം നടക്കണം. ആ നിയമനിർമ്മാണം സഭയുടെ, കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ ആരോഗ്യകരമായ നിലനിൽപ്പിനും വളർച്ചയ്ക്കും സഹായകമാകും. സഭയുടെ അന്തസ്സ് വർദ്ധിക്കും. കുറേ ഭൂമി കച്ചവടക്കാരുടെ സഭയാണ് ഇത് എന്ന ഒരു ഒരു ആക്ഷേപം മാറിക്കിട്ടും. അപ്പം അതിന് സഹായകമായ ഒരു സാമൂഹിക പരി പരിതസ്ഥിതി സൃഷ്ടിക്കുന്നതിന് നിങ്ങളുടെ ഈ ചർച്ച സഹായകമാകട്ടെ എന്ന പ്രതീക്ഷയോടെ നിങ്ങൾ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.